Hi dears, welcome to Bansuri Collections. ഇന്ന് ഓണം കളക്ഷൻസിൽ വരുന്ന നല്ലൊരു കുർത്തയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഗീവ് അവേ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ടിഷ്യൂ ഫാബ്രിക്കിൽ നല്ലൊരു പ്രിന്റഡ് ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു വി കട്ടും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്കിലായിട്ട് ചെറിയ രണ്ട് ഷോ ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ടാണ് പ്രിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഒരു മയിൽപ്പീലിയുടെ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് കസവിന്റെ ഒരു പടിയും കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ താഴ്ഭാഗത്തായിട്ട് സ്ലീവിൽ കൊടുത്തിരിക്കുന്ന അതേ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിന്റെ എൻഡിലും ഗോൾഡൻ കസവ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് എങ്ങനെയാണ്. Medium, large, X L, double X L, triple X L സൈസിലാണ് അവൈലബിലിറ്റി. നെക്സ്റ്റ് വരുന്നത് ടിഷ്യൂവിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു കുർത്തയാണ്. ഡിസൈനിൽ മാത്രമാണ് ഒരു ചെറിയ വേരിയേഷൻ വരുന്നത്. ഒരു ബ്ലൂ കളർ ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ് ടോപ്പിന്റെ താഴ്ഭാഗത്തായിട്ടും കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഗീവ് അവേയുടെ റൂൾസ് പറയാം. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും മൂന്ന് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്ത് ഷെയർ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുക. വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് ഓണം കളക്ഷൻസിന്റെ ലാസ്റ്റ് വീഡിയോയിലാണ്. വിന്നറിന് ലഭിക്കുന്നത് ഓണം കളക്ഷൻസിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. അപ്പോൾ ഗീവ് അവേയിൽ എല്ലാവരും വേഗം തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച കുർത്തിയുടെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. Thank.